അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, മലബാറിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ Kozhikode നഗരത്തിൻ്റെ
1KE4 Mangalapuram Thiruvananthapuram express will reach there platform पर आएगी।
gate വേ ആണ് Kozhikode railway station.
For the kind
അതേപോലെ തന്നെ മലബാറിൻ്റെ എന്നല്ല, കേരളത്തിൻ്റെ ഒക്കെ
train number 16348 Mangalapuram Thiruvananthapuram express from Mangalapuram to Thiruvananthapuram via Kottayam will arrive shortly on platform number 1.
ആത്മീയ തലസ്ഥാനം കൂടിയാണ് Kozhikode നഗരം. ആ കോഴിക്കോട് നഗരത്തിലെ Railway സ്റ്റേഷനിലെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
Train number 16348 മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
Kozhikode നഗരം ഒരുപാട് മഹാപണ്ഡിതന്മാർക്കും അതേപോലെ തന്നെ മഹാപണ്ഡിതന്മാരുറങ്ങുന്ന ഒരു നഗരം കൂടിയാണ് കോഴിക്കോട് നഗരം. ഒരുപാട് മഹാപണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ നാട് കൂടിയാണ് ഇത്. നാലാം പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഒരുപാട് സ്കാനറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ എൻട്രൻസിലെത്തിക്കഴിഞ്ഞാൽ നേരെ വലത്തോട്ട് എൻട്രൻസിലേക്കുള്ള റോഡിൽ കൂടി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ വളരെ മനോഹരമായി പാറിപ്പറക്കുന്ന, ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും മനോഹരമായ പതാകയുള്ള ഇന്ത്യയുടെ നമ്മുടെ ദേശീയ പതാക വൈകുന്നേരത്തെ കാറ്റിൽ വളരെ മനോഹരമായി പറക്കുന്നത് നമുക്കിപ്പോൾ കാണാം. വളരെ മനോഹരമായി പറക്കുന്ന പതാകയുടെ അതും കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ, ഇത് എൻട്രൻസ് തന്നെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ കാറ് പോകുന്നതിൻ്റെ ബാക്കിൽ കൂടി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇങ്ങനെയൊരു സ്ഥലമാണ് കിട്ടുക. അവിടെ നിന്ന് വീണ്ടും വലത് ഭാഗത്തോട്ട് തന്നെ മുമ്പോട്ട് പോകുമ്പോൾ, ഈ റോഡിൽ കൂടി ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ, ഞാനിപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ ഇതിനേറ്റവും അടുത്തുള്ള ഒരു മസ്ജിദിലേക്കുള്ള വഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു എക്സിറ്റ് ബോർഡ് കാണാം. രണ്ട് റോഡുണ്ട്, ഒന്ന് എൻട്രൻസും ഒന്ന് എക്സിറ്റും. ആ എക്സിറ്റ് റോഡിലൂടെ ഇടതുവശത്തോട് ചേർന്ന് പോകുമ്പോൾ നമ്മുടെ RPFൻ്റെ ക്വാർട്ടേഴ്സൊക്കെ കാണാം. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ വലതു ഭാഗത്തായൊരു മനോഹരമായ ഒരു പള്ളി കാണാം. ഇത് നമ്മുടെ പാളയം അല്ലെങ്കിൽ നമ്മുടെ കോഴിക്കോട് വലിയങ്ങാടിയാണ് ഈ ഇടത് ഭാഗത്തേക്കുള്ള റോഡ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് റോഡാണ്. ആ റോഡിൽ കൂടെ പോകുമ്പോൾ കോഴിക്കോട് വലിയങ്ങാടിയിലേക്കാണ് എത്തുന്നത്. വലിയങ്ങാടി മാർക്കറ്റാണ്. ഇതേപോലെ തന്നെ വലതു ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു റോഡുണ്ട്. ആ റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ മിഠായി തെരുവ് കാര്യങ്ങളൊക്കെ കോഴിക്കോട് നഗരത്തിലേക്കുള്ള റോഡാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് വളരെ മനോഹരമായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ പണി കഴിപ്പിച്ച മസ്ജിദാണ്. ഈ മസ്ജിദിലേക്കുള്ള വഴിയാണ് ഇനി കാണിക്കുന്നത്. നമുക്ക് യാത്രക്കാരായ സ്ത്രീകൾക്കിവിടെ വളരെ മനോഹരമായ സ്ഥല സൗകര്യങ്ങളൊക്കെ ഈ എൻട്രൻസിൽ തന്നെ വലതു ഭാഗത്തോട്ട് പോകുമ്പോൾ സ്ത്രീകൾക്കുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെയാണ് യാത്രക്കാരായ സ്ത്രീകൾക്ക്. അങ്ങനെ മുമ്പിൽ ഇത് നമുക്ക് പുരുഷന്മാർക്കുള്ള എൻട്രൻസാണ്. വളരെ മനോഹരമായ എൻട്രൻസാണ്. വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച മസ്ജിദാണ്. ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ഇത് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ഈ എൻട്രൻസിൽ തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നഗരത്തിൻ്റെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ്.